നമസ്കാരം. നടൻ Nivin paulyക്കെതിരായ ലൈംഗിക പീഡന കേസിൽ പ്രാഥമിക അന്വേഷണത്തിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയ അന്വേഷണ സംഘം. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നടൻ nivin pauly പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. യുവതി 4 മാസം മുമ്പ് ഊന്നുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വിദേശത്ത് വെച്ച് തന്നെ ഒരു കൂട്ടം ആളുകൾ കൂട്ടമായി മർദ്ദിച്ചെന്നായിരുന്നു അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നത്. അന്ന് പീഡന ആരോപണം ഉണ്ടായിരുന്നില്ല. പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയെങ്കിലും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ആശുപത്രി രേഖകൾ ഹാജരാക്കാൻ യുവതിക്ക് കഴിഞ്ഞില്ലെന്നായിരുന്നു പോലീസ് പറയുന്നത്. പിന്നീടാണ് ഇമെയിൽ വഴി യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ രണ്ടാമത്തെ പരാതി. ernakulam Oonnukal പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. IPC 376, 354, 376D എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, കൂട്ടബലാത്സംഗം എന്നീ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം തനിക്കെതിരായ ആരോപണങ്ങളെല്ലാം നടൻ nivin pauly തള്ളിയിരുന്നു. കൂടുതൽ വിശദീകരണവുമായി താരം രംഗത്ത് വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തിയതിന് പിന്നാലെ nivin pauly വാർത്താ സമ്മേളനം നടത്തി തന്റെ ഭാഗം വിശദീകരിച്ചു. പരാതി പറഞ്ഞ ആളിനെ തനിക്കറിയില്ല. ആ പെൺകുട്ടിയോട് താൻ സംസാരിച്ചിട്ടില്ല. വാർത്ത കൊടുക്കുന്നതിന് മുൻപ് സത്യമാണോ എന്ന് പരിശോധിക്കാമായിരുന്നുവെന്ന് നിവിൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നാളെ ആർക്കെതിരെയും പരാതി വരാം. അവർക്ക് വേണ്ടി കൂടിയാണ് താൻ സംസാരിക്കുന്നത്. ഏത് അന്വേഷണത്തിനോട് സഹകരിക്കാൻ താൻ തയ്യാറാണ്. ഇനിയും താൻ മാധ്യമങ്ങളോട് സംസാരിക്കാനും തയ്യാറാണ്. നാളെ ഈ വാർത്ത സത്യമല്ല എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണമെന്നും നിവിൻ പറഞ്ഞു. ഇത് മനഃപൂർവ്വമുള്ള ആരോപണമാണ്. ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് താൻ സംശയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പരാതിയിൽ പറഞ്ഞ ഒരാളെ തനിക്കറിയാം. മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും താരം പറഞ്ഞു. dubai മാളിൽ വെച്ചാണ് ഈ ഫിനാൻസറെ കണ്ടുമുട്ടിയത്. താനെങ്ങും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. പലയിടങ്ങളിലും താൻ പോകുമ്പോൾ പലരും സെൽഫി എടുക്കാനും മറ്റു വരാറുണ്ട്. അവിടെ നോ പറയാൻ സാധിക്കാറില്ല. അത്തരത്തിൽ ഫോട്ടോ വല്ലതും എടുത്തിട്ടുണ്ടാകാം. ഇത്തരമൊരു സാഹചര്യത്തെ അഭിമുഖീകരിച്ച് പരിചയമില്ല. ഇതൊരു വ്യാജ ആരോപണമാണ്. അത് നാളെ നിങ്ങളെക്കുറിച്ച് വരാമെന്നും നിവിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ വാർത്താ സമ്മേളനം വിളിച്ചത്. FIR register ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിനാൽ കേസ് അതിൻ്റെ വഴിക്ക് പോകും. നിയമപരമായി പോരാടും. അതിന് ഏതറ്റം വരെയും പോകും. ഇത് സത്യമല്ലെന്ന് തെളിയിക്കാൻ എല്ലാ വഴികളും തേടും. ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം. അവർക്കെല്ലാം ഇവിടെ ജീവിക്കണം. അവർക്ക് കൂടി വേണ്ടിയാണ് തൻ്റെ പോരാട്ടം. എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും തയ്യാറാണ്. ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച ശീലമില്ല. ഒരുപാട് സംസാരിച്ച ശീലമുള്ള ആളല്ല താനെന്നും നിവിൻ പറഞ്ഞു. നേരത്തെ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് നിവിൻ സമൂഹ മാധ്യമത്തിലൂടെയും പ്രതികരിച്ചിരുന്നു. ഒരു പെൺകുട്ടിയെ താൻ ലൈംഗികമായി ചൂഷണം ചെയ്തതായി ആരോപിച്ചുള്ള വ്യാജ വാർത്താ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് തീർത്തും അസഭ്യമായ ആരോപണമാണ്. ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാനും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരാനും ഏതറ്റം വരെ പോകാൻ താൻ തയ്യാറാണ്. നിങ്ങളുടെ ആശങ്ക അറിയിച്ചതിന് നന്ദി. മറ്റു കാര്യങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നായിരുന്നു നിവിൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ernakulam Oonnukal പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയോട് വിദേശത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും വിദേശത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് nivin pauly അടക്കമുള്ളവർ ചേർന്ന് പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ പരാതി. ernakulam റൂറൽ SP-ക്ക് ലഭിച്ച പരാതി പിന്നീട് ഊന്നുകൽ പോലീസിന് കൈമാറി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. പ്രാഥമിക അന്വേഷണം പൂർത്തിയായതോടെയാണ് നിവിനെതിരെ കേസെടുത്തത്. ആകെ 6 പ്രതികളാണുള്ളത്. ഇതിൽ 6ാം പ്രതിയാണ് നിവിൻ. ശ്രേയ എന്ന സ്ത്രീയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് 3ഉം 4ഉം 5ഉം പ്രതികൾ.